സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോദിയാ മനശ്ച ഭദ്രം ഭജതാ തദോക്ഷജേ ആവേശ്യതാം നോ മധുരപ്യഹൈതുകീ. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊല്ലിയത് ശ്രീമദ് ഭാഗവതത്തിലെ പഞ്ചമ സ്കന്ധത്തിലത്തെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഈ ഭൂമിയെ ഒമ്പത് ഖണ്ഡങ്ങളാക്കി ഭാഗിച്ച് ഒമ്പത് ഖണ്ഡങ്ങളിലും വിവിധ തരത്തിലുള്ള ഉപാസകർ അല്ലെങ്കിൽ ജനങ്ങൾ വിവിധ രീതിയിൽ ഭഗവാനെ ഭജിക്കണമെന്ന് കാണിക്കണൊരു ഭാഗം. അതിൽ ഹരിവർഷം എന്ന് പറയുന്ന ഖണ്ഡത്തിൽ പ്രഹ്ലാദനാണ് ഭക്തൻ. അപ്പോൾ ഉപാസിക്കുന്നതാവട്ടെ നരസിംഹമൂർത്തിയെ ആണ്. അതെങ്ങനെയെന്ന് പറഞ്ഞിരിക്കുകയാണ്. കുറേ ശ്ലോകങ്ങളുണ്ട് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഒരു ശ്ലോകമാണത്. എന്താണ് അദ്ദേഹം പറയണത്? സ്വസ്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുണ്ടായി ചിലർ. പക്ഷെ ഇവിടെ ഒരു പടിയും കൂടി കടന്നിരിക്കുന്നു സനാ സനാതനധർമ്മികൾ. എവിടെയത്? ദുഷ്ടന്മാർക്കും കൂടി നന്നാവട്ടെ. ലോകത്തിൽ എന്തിനാണ് ചിലരെ ദുഷ്ടന്മാരാക്കി മാറ്റി നിർത്തി അവരെ ശിക്ഷിക്കുന്നത്? അവരെ ശിക്ഷിക്കേണ്ട അവരെ ശിക്ഷിക്കേണ്ട ഒരവസ്ഥ വരുത്തണ്ടല്ലോ. അവരെയോട് നന്നാക്കിയ പോരെ. എല്ലാവരും നന്നായാൽ ഈ ലോകം എത്ര സുന്ദരമാവും. യഥാർത്ഥ സജ്ജനങ്ങൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കും എന്നാണ്. അതിനർത്ഥമൊന്നുമില്ല. കാരണം ലോകത്തിൽ നന്മയും തിന്മയും ഉണ്ടെങ്കിലല്ലേ ലോകമാവുള്ളൂ. പക്ഷെ ചില നിമിഷത്തിൽ ചിലത് ചിന്തിച്ച് പോവുക അങ്ങനെയുണ്ടല്ലോ. അതാണ് സജ്ജനങ്ങളുടെ ഒരു നല്ല ചിന്തയാണത്. ആരും ചീത്തയാവാണ്ടിരിക്കട്ടെ. നല്ല പ്രവൃത്തികളെല്ലാവരും ചെയ്താൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമല്ലേ കിട്ടുള്ളൂ. അതാണ് ധ്യായന്തുഭൂതാനി ശിവം മിഥോദിയ. എല്ലാവരും പരസ്പരം നന്മ ആഗ്രഹിക്കട്ടെ, തനിക്ക് മാത്രമല്ല എന്നർത്ഥം. എല്ലാവർക്കും പരസ്പരം മംഗളം നന്മ ഉണ്ടാവട്ടെ എന്ന് എല്ലാവരും വിചാരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പിന്നെ ആർക്കും തന്നെ ദുഃഖം ഉണ്ടാവില്ലല്ലോ. മനച്ചഭദ്രം ഭജതാ തഥോക്ഷജേയാവേശ്യതാം. എല്ലാവരുടെ മനസ്സും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ അതീതനായ ഭഗവാനിൽ ചെന്നെത്തട്ടെ, പ്രവേശിക്കട്ടെ. ഈശ്വരപാദത്തിൽ മനസ്സുറപ്പിച്ചാൽ പിന്നെ ശുദ്ധമായിട്ടുള്ള ഭക്തി ഉണ്ടാവും. അഹേതുകി ഭക്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചകാര്യങ്ങൾ ആഗ്രഹിക്കാത്ത ഭക്തി.
അത് വേണം ഇത് വേണം എന്ന് ചോദിക്കാത്ത ഭഗവാനെ കിട്ടാൻ വേണ്ടിയുള്ള ഭക്തി. എല്ലാ ദുഃഖത്തിൽ നിന്നും ശാശ്വതമായിട്ടുള്ള ആ ഒരു മോചനം വേണം, മുക്തി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഭക്തി മാത്രമേ ഭഗവാനോട് ചോദിക്കാവൂ. അപ്പം അത്തരം ഭക്തി എല്ലാവർക്കും ഉണ്ടായാൽ പിന്നെ എവിടെയാണ് ദുഷ്ടന്മാർ ഈ ലോകത്തിലുണ്ടാവുക? അതുകൊണ്ട് സർവേശ്വര, എല്ലാവർക്കും സുഖം ഉണ്ടാവുന്ന ആ ഒരു അവസ്ഥയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്, സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേഷാം പൂർണ്ണം ഭവതു. എല്ലാവർക്കും നിറഞ്ഞു വരട്ടെ, എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ. മാ കശ്ചിത് ദുഃഖഭാഗ്, ആരും ദുഃഖത്തോടു കൂടി കരയുന്നത് കരയാനിട വരാതിരിക്കട്ടെ, ദുഃഖത്തോടു കൂടി കരയുന്നത് കാണാൻ ഇടവരാതിരിക്കട്ടെ. ഇതാണ് വിശാലമായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന. തൊട്ടയൽക്കാരന് നന്നാവട്ടെ എന്നല്ല, ലോകം മുഴുവനും നന്നാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവരും സുഖിക്കട്ടെ. മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്, ആരും ദുഃഖത്തിന് ഇടവരരുതേ, ദുഃഖിക്കാനായിക്കൊണ്ട് ഇടവരരുതേ, ദുഃഖത്തിന് വിധേയരാവരുതേ, എല്ലാവർക്കും സുഖമുണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണത്. അവരുടെ ദുഷ്ടത്തരങ്ങൾ അങ്ങോട്ട് കളഞ്ഞ് അവരെയും കൂടി അനുഗ്രഹിക്കുകയല്ലേ ഭഗവാനെ നല്ലത് എന്ന് ചോദിക്കുകയാണ് പ്രഹ്ലാദൻ. അത്തരത്തിലുള്ള ചിന്ത എല്ലാവർക്കുമായി കഴിഞ്ഞാൽ ഈ ലോകം എത്ര സുന്ദരമാവും. ആരുടെ മനസ്സിലും പിന്നെ ദുശ്ചിന്തയുണ്ടാവില്ല, മറ്റൊരാളെ ഉപദ്രവിക്കണം എന്ന ചിന്ത വരില്ല. സർവർക്കും സുഖം ഉണ്ടാവണം എന്ന ചിന്തയോടുകൂടി എല്ലാവരെയും നന്നാക്കാൻ പ്രാർത്ഥിക്കുകയാണ് ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദൻ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോദിയാ മനശ്ച ഭദ്രം ഭജതാ തഥോക്ഷജേയാവേശ്യതാം നോ മധുരപ്യഹൈതുകീ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.